Hi friends, നമസ്കാരം. PSC exam ഹെൽപ്പറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉബൈദ് ആദിനാട്. നമ്മളിന്ന് കോട്ടയം കോഴിക്കോട് ജില്ലയുടെ LDC maths and mental എബിലിറ്റിയുടെ 10 questions ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഓരോ ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മുടെ ആദ്യ ക്വസ്റ്റ്യൻ നോക്കിയേ. ആദ്യ ക്വസ്റ്റ്യൻ 3, 8, 15, 24. നെക്സ്റ്റ് നമ്പർ എത്ര? ഇത് വളരെ സിമ്പിൾ, വളരെ ഒന്നുമില്ല, വളരെ സിമ്പിൾ. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, വേറെ പ്രത്യേകിച്ച് വേണ്ട. ഇത് നമ്മൾ ഡിഫറൻസ് എടുക്കണം. ഡിഫറൻസ് ഈ 5 8 നമ്മൾ 8ഉം 3ഉം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ 5 ആണ്. ക്ലിയർ ആണേ? ഇനി അടുത്ത് നോക്കാം, ഈ 8ഉം 15ഉം തമ്മിലുള്ള ഡിഫറൻസ് നോക്കാം. 8ഉം 15ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്ര? 7 ആണ്. ഇനി നോക്കിയേ, 15ഉം 24ഉം തമ്മിലുള്ള ഡിഫറൻസ് നോക്കാം, എത്രയാണ്? 9 ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ 5ഉം 3ഉം കൂട്ടുന്നതാണ് 8, 7ഉം 8 കൂട്ടുന്നതാണ് 15, 9ഉം 15 കൂടെ കൂട്ടുന്നതാണ് 24. അപ്പോൾ 5 7 9. അപ്പോൾ നെക്സ്റ്റ് നമ്പർ എത്ര ആയിരിക്കണം? 11 ആയിരിക്കണം. 11. അപ്പോൾ ഈ 11ഉം 24ഉം കൂടെ ആഡ് ചെയ്യുന്ന നമ്പർ ആയിരിക്കണം അടുത്തതായിട്ട് ഇവിടെ വരേണ്ടത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? 24ഉം 11ഉം കൂടെ കൂടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 35 എന്ന് കിട്ടും. അപ്പോൾ 24 + 11 = 35 ആണ് നമ്മളുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ഇത് PSC സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പാറ്റേണിൽപ്പെട്ട ഒരു ക്വസ്റ്റ്യൻസ് ആണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്ത ഇത് എക്സ്പോണൻസ് അല്ലെങ്കിൽ കൃത്യക നിയമങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിനകത്തെ ക്വസ്റ്റ്യൻ ആണ്. ശ്രദ്ധിച്ചേ. ഓക്കെ, 125 ഡിവൈഡഡ് ബൈ 8 raise to 2/3 into 16 raise to 625 whole raise to 1/2. ഇനിയൊരു ക്വസ്റ്റ്യൻ തന്നിട്ട് ഇതിൻ്റെ വാല്യൂ എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിൻ്റെ ചോദിച്ചേക്കുന്നത് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. ഈ 125 എന്ന് പറയുന്നത് 5ൻ്റെ ക്യൂബാണ്. 5 × 5 × 5, 5ൻ്റെ ക്യൂബാണ് 125. ക്ലിയർ ആണേ? ഓക്കെ. 8 എന്ന് പറയുന്നത് 2ൻ്റെ ക്യൂബാ. 2 × 2 × 2 ആണല്ലോ 8. എന്ന് വെച്ചാൽ നമുക്കിവിടെ 125നെ 5ൻ്റെ ക്യൂബെന്നും 8നെ 2ൻ്റെ ക്യൂബെന്നും എഴുതാം. 125നെ 5ൻ്റെ ക്യൂബെന്നും 8നെ 2ൻ്റെ ക്യൂബെന്നും എഴുതാം. ഓക്കെ, അപ്പോൾ ഇവിടെ 125നെ 5, 8നെ 2 the whole cube എന്ന് എഴുതാം. എന്ന് വെച്ചാൽ ഈ കിടക്കുന്ന 3 എന്ന് പറയുന്നത് 5നും ബാധകമാണ് 2നും ബാധകമാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ 125/2 the whole cube. Clear ആവുന്നുണ്ടല്ലോ? Okay, the whole raise to മേളിൽ എന്ത് കിടപ്പുണ്ട്? ഒരു 2/3 കിടപ്പുണ്ട്. അത് നമ്മളൊന്നും ചെയ്ത് അത് അതേപോലെ അവിടെ കൊടുക്കുക. The whole raise to 2/3. ഇത്രയും വരെ ഓക്കെ ആണല്ലോ? ഇത്രയും ഓക്കെ ആണല്ലോ? ഓക്കെ, എന്താ അപ്പോൾ 5. അപ്പോൾ നമ്മളിത് എങ്ങനെ എഴുതാം? 5ൻ്റെ ക്യൂബ് ഡിവൈഡഡ് ബൈ 2ൻ്റെ ക്യൂബിന് നമുക്ക് എഴുതാം 5/2 the whole cube എന്ന് കൊടുക്കുക. എന്ന് വെച്ചാൽ 5നും 2നും നമ്മൾ കൊടുത്തേക്കുന്ന ക്യൂബ് മൊത്തത്തിൽ ഹോൾ ക്യൂബായിട്ട് അങ്ങ് കൊടുക്കുക. 5/2 ഹോൾ ക്യൂബായിട്ട് കൊടുക്കുക. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇത്രയും വരെ ഓക്കെ ആണല്ലോ? അടുത്തത് ഇൻറ്റു അടുത്ത ഇപ്പുറത്തെ പോർഷൻ ചെയ്യാം. ഇപ്പുറത്തെ പോർഷൻ 16 എന്ന് പറയുന്നത് 4ന്റെ സ്ക്വയർ ആണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? 4ന്റെ സ്ക്വയർ ആണ് 16 എന്ന് വെച്ചാൽ 4 ഗുണം 4 16 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ നമുക്ക് എന്താ, 16-ന് ഞാൻ 4ന്റെ സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, അടുത്ത 25 എന്ന് പറയാം. 625 എന്ന് വെച്ചാൽ 25ന്റെ സ്ക്വയറാ. എന്ന് വെച്ചാൽ 25 ഇൻറ്റു 25 ഇൻറ്റു 25 എന്ന് പറയുന്നതാണ് 625 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? 625നെ 25ന്റെ സ്ക്വയർ എന്ന് എഴുതാം. The whole raise to മേളിൽ കൊടുക്കണം, സ്ക്വയർ കൊടുത്തേ പറ്റൂ. കാര്യം എന്താ, ഈ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4നും 25നും ബാധകം. എന്ന് വെച്ചാൽ 4ന്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ 25ന്റെ സ്ക്വയർ എന്നാ. ഇത് രണ്ടിനൂടെ കോമൺ ആയിട്ട് നമ്മൾ എന്ത് കൊടുക്കും? 4 ബൈ 25 the whole square എന്ന് കൊടുക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? രണ്ടിനും കൂടെ കോമൺ ആയിട്ടുള്ളതാണ് ഈ സ്ക്വയർ എന്ന് പറയുന്നത്. The whole raise to മേളിൽ എന്ത് കിടപ്പുണ്ട്? ഒരു 1/2 കിടപ്പുണ്ട്. അതിനകത്ത് നമ്മൾ ഒന്നും ചെയ്യരുത്, അത് അതേപോലെ ഇട്ടേക്കാം. ഇത്രയും വരെ ഓക്കെ ആണല്ലോ? 125 വെച്ചാൽ 5ന്റെ ക്യൂബ്, 8 എന്ന് വെച്ചാൽ 2ന്റെ ക്യൂബ്, 16 എന്ന് വെച്ചാൽ 4ന്റെ സ്ക്വയർ, 25 625 വെച്ചാൽ 5ന്റെ 25ന്റെ സ്ക്വയർ. ഇത്ര എഴുതിയല്ലോ. ഇനി ഇതാ ഇങ്ങനെ ഇക്വേഷൻ ഉണ്ടാട്ടെ. A raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m n എന്ന ഈ എം എന്നോട് ഇൻറ്റു ചെയ്യുന്നതാണ് m n. A raise to m the whole raise എന്ന് വെച്ചാൽ a raise to m n, M എന്നോട് ഇൻറ്റു ചെയ്യുന്നത് എന്ന് പറയുന്ന പോലെ ഈ ഫോമിലാണ് ഇത് കിടക്കുന്നത്. വെച്ചാൽ ഇത് തമ്മിൽ ഇൻറ്റു ചെയ്യുക എന്നാണ് അർത്ഥം. ഇത് തമ്മിൽ അപ്പോൾ യഥാർത്ഥമായിട്ട് ഇങ്ങനെ 3 ഇൻറ്റു 2/3 എന്നാണ് അർത്ഥം. ഈ 3ഉം 2/3 കൂടെ ഇൻറ്റു ചെയ്യുന്ന അർത്ഥം. അപ്പോൾ എന്ത്, ഈ 3 3 കൂടെ ക്യാൻസൽ ആയി പോത്തില്ലയോ? അതേപോലെ എന്ത് ചെയ്യാം, നമുക്ക് ഈ 3 3 കൂടെ ക്യാൻസൽ ചെയ്ത് കളയാം. ഓക്കെ, പിന്നെ ബാക്കി എന്തുണ്ട്? 5/2ന്റെ സ്ക്വയർ, 5/2ന്റെ സ്ക്വയർ ഇൻറ്റു ഇതേ ഫോമിൽ തന്നെ ഉണ്ട് A raise to m the whole raise to എന്ന ഫോമിലാണ്, a raise to m n എന്ന ഫോമിലാണ് ഇതും കിടക്കുന്നത്. ഇതും കിടക്കുന്നത് എന്തോ 2 raise to 1/2. എന്താ ഇങ്ങനെ 2 into 1/2 എന്ന് 2 raise to 2 into 1/2 2 into 1/2 എന്താ ചെയ്യാ, 2 2 കൂടെ ക്യാൻസൽ ആയി പോകും എന്ന് പറയുന്ന പോലെ ഈ 2 2 കൂടെ ക്യാൻസൽ ആയി പോയാൽ പിന്നെന്തുകൊണ്ട് ഇത് ഇൻറ്റു എന്നർത്ഥം ബ്രാക്കറ്റ് ഇട്ടാൽ 4/25 എന്ന് കൊടുക്കാം. ഓക്കെ ആണല്ലോ. 25 എന്ന് പറഞ്ഞാൽ 5ന്റെ സ്ക്വയറാണ്. 25 എന്ന് വെച്ചാൽ 5ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 25, 5ന്റെ സ്ക്വയർ 25 ബൈ 2ന്റെ സ്ക്വയർ ആണ് 4, 2ന്റെ സ്ക്വയർ ആണ് 4. 25 ഇൻറ്റു 25ന്റെ സ്ക്വയർ 25 എന്ന് പറഞ്ഞാൽ 5ന്റെ സ്ക്വയർ ആണ് 25, 2ന്റെ സ്ക്വയർ ആണ് 4 ഇൻറ്റു 4/25 എന്ന് കിട്ടും. 4/25. ഈ 25ഉം 25ഉം ക്യാൻസൽ ആവും, ഈ 4 4 ക്യാൻസൽ ആവും. ആൻസർ 1 എന്ന് വെച്ചാൽ 25-ന് 25 വെച്ച് ഹരിക്കുമ്പോൾ 1, 4-നെ 4 വെച്ച് ഹരിക്കുമ്പോഴും 1. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് 1 ആണ്. നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ 125-നെ 5ന്റെ ക്യൂബെന്നും 8-നെ 2ന്റെ ക്യൂബെന്നും എഴുതും. രണ്ടും കൂടെ കോമൺ ആയിട്ട് ക്യൂബ് കൊടുക്കും. The whole raise to 2/3. Okay ആണല്ലോ. അടുത്തത് 16-ന് എന്ത് ചെയ്യാം, 4ന്റെ സ്ക്വയർ എന്ന് എഴുതാം. 625-ന് എന്താ 625-നെ 25-ന്റെ സ്ക്വയർ എന്ന് എഴുതാം. The whole raise to 1/2. ഈ ഇക്വേഷൻ പ്രകാരം a raise to m the whole raise എന്ന് വെച്ചാൽ എ റൈസ് ടു എം തന്നെ. ഇത് തമ്മിൽ ഗുണിക്കേണ്ട, എം എന്നോട് ഗുണിക്കുമ്പോൾ ഇത് മൂന്ന് മൂന്നൂടെ അങ്ങ് ക്യാൻസൽ ആയിപ്പോ ഇവിടെ ആൻസർ കിട്ടുന്നത് എത്ര? 25 ബൈ, അപ്പോൾ എന്താ കിട്ടും? ഇവിടെ നമുക്ക് കിട്ടുന്നത് 5/2-ന്റെ സ്ക്വയർ ഇൻറ്റു 4/25 എന്ന് കിട്ടും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? നമുക്ക് എന്ത് ചെയ്യാം? അഞ്ചിന്റെ സ്ക്വയർ, ഇവിടെ അഞ്ചിന്റെ സ്ക്വയർ 25, രണ്ടിന്റെ സ്ക്വയർ 4. ഇനി ഇപ്പുറത്തെ ഈ നാല് റൈസ് ഒന്നെന്ന് വെച്ചാൽ 4, 25 റൈസ് ഒന്ന് വെച്ചാൽ 25. ഈ 25-ന് 25 വെച്ചിരിക്കുമ്പോൾ 1, നാലിനെ നാല് വെച്ചിരിക്കുമ്പോൾ 1, 1/1 എന്ന് വെച്ചാൽ ഒന്നെന്ന് കിട്ടും. വേറെ പ്രത്യേകിച്ച് ആൻസർ ഒന്നുമില്ല. അതിന്റെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് ഒന്നാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ ഇങ്ങനെ പറയുന്നത്, അനന്തുവിനെ ചൂണ്ടി അമൃത പറഞ്ഞു, അവൻ എൻ്റെ അച്ഛൻ്റെ മുത്തശ്ശിയുടെ ഒരേ ഒരു മകനാണ്. എങ്കിൽ അനന്തവും അമൃതയും തമ്മിലുള്ള ബന്ധം എന്താണ്? മനസ്സിലായല്ലോ? ഓക്കെ, യെസ്. അപ്പൊ അതാ ഇവിടെ നോക്കിയോണം. ഇവിടെ പറയുന്നത് അനന്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അമൃത പറയുക, അനന്തുവിനെ കാണിച്ചുകൊണ്ട് അനന്തു, അമൃത പറയുക, അമൃത പറഞ്ഞു, ഇവനുണ്ടല്ലോ എൻ്റെ മുത്തശ്ശിയുടെ, എന്നുവെച്ചാൽ അമൃതയുടെ മുത്തശ്ശിയുടെ ഒരേ ഒരു ഇവൻ്റെ അച്ഛൻ, ഈ അനന്തുവിൻ്റെ അച്ഛൻ, ഈ അനന്തുവിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത്, അനന്തുവിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് അനന്തുവിൻ്റെ അച്ഛൻ അമൃതയുടെ മുത്തശ്ശിയുടെ ഒരേ ഒരു മകനാണ്. അനന്തുവിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് അമൃതയുടെ മുത്തശ്ശിയുടെ ഒരേ ഒരു മകനാണ്. അമൃതയുടെ മുത്തശ്ശിക്ക് ഒരേ ഒരു മകനേ ഉള്ളു, അതെന്ന് പറയുന്നത് അനന്തുവിൻ്റെ അച്ഛനാണ്. അമൃതയുടെ മുത്തശ്ശിക്ക് ഒരേ ഒരു മകനുള്ളു, അമൃതയുടെ മുത്തശ്ശിക്ക് ഒരേ ഒരു മകനേ ഉള്ളു, അതെന്ന് പറയുന്നത് അനന്തുവിൻ്റെ അച്ഛനാണ്. മനസ്സിലായോ? ഒറ്റ മകനേ ഉള്ളു. മനസ്സിലായല്ലോ? ഈ മുത്തശ്ശിയുടെ കൊച്ചുമോളാണിത്. മുത്തശ്ശിയുടെ കൊച്ചുമോളാണ് അമൃത. മുത്തശ്ശിക്ക് എന്തുവാ? ഒരു മകളേ ഉള്ളൂ, ഒറ്റ മകനേ ഉള്ളൂ, ഒരേ ഒരു മകനേ ഉള്ളൂ. അത് അനന്തുവിൻ്റെ അച്ഛനാണ്. ഈ അനന്തുവിൻ്റെ മുത്തശ്ശിക്ക് ഒരേ ഒരു മകനേ ഉള്ള അത് അനന്തുവിൻ്റെ അച്ഛനാണ്. ഓക്കെ ആണല്ലോ? ഈ അനന്തുവിൻ്റെ അച്ഛനെന്ന് പറയുന്നത് അപ്പോൾ ആരുടെ അച്ഛനായിരിക്കും? അമൃതയുടെയും അച്ഛനായിരിക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അനന്തുവിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് അമൃതയുടെയും അച്ഛനായിരിക്കും. കാര്യം എന്താ? അമൃതയുടെ മുത്തശ്ശിക്ക് ഒരേ ഒരു മോനേ ഉള്ളൂ, അതെന്ന് പറയുന്നത് അനന്തുവിൻ്റെ അച്ഛനാണ്. ആ ഒരേ ഒരു മോനേ ഉള്ളൂ അനന്തുവിൻ്റെ അച്ഛനാണെന്നുണ്ട് എങ്കിൽ, ഈ അമൃത മുത്തശ്ശിയാവണമെന്നുണ്ട് എങ്കിൽ, അമൃത ഈ മുത്തശ്ശിയാകണമെന്നുണ്ട് എങ്കിൽ അത് ഈ മുത്തശ്ശിയുടെ മകൻ്റെ മകളായിരിക്കണം അമൃത എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ എന്തുവാ ഏതാ കറക്റ്റ് കാര്യം പറഞ്ഞാൽ ഈ അമൃതയുടെ മുത്തശ്ശി ഉണ്ടല്ലോ, മുത്തശ്ശി, മുത്തശ്ശി എന്ന് പറയുന്നത് മുത്തശ്ശിയുടെ മകനാണ് എന്തെന്ന് പറയുന്നത്? അനന്തുവിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുത്തശ്ശിക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ, അത് അനന്തുവിൻ്റെ അച്ഛനാണ്. അപ്പോൾ ഇവർ മുത്തശ്ശിയാണെങ്കിൽ ഈ അച്ഛൻ്റെ മകളാണ് അമൃത. അപ്പോൾ ഇവർ തമ്മിൽ ആങ്ങളെയും പെങ്ങളുമാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ സഹോദരനാണ് കേട്ടോ. സഹോദരനാണ് ഇതിൻ്റെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്, സഹോദരനാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, നമുക്ക് ഇതിനകത്ത് വളരെ സിമ്പിളാണ്. നമുക്കൊരു അഡ്രസ്സ് തന്നിട്ടുണ്ട്. മുഹമ്മദ് അൻസിൽ, സാനിയ മൻസിൽ, റോർക്കേല, 690 732 ഇതാണ് തന്നേക്കുന്നത്. ഇതിനകത്ത് ഇതേപോലെ തന്നെ വന്നേക്കുന്ന ഏതാണെന്നാണ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. എ ഓപ്ഷനകത്ത് ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ അൻസിൽ എന്താ പിന്നെ സാനിയ മൻസിൽ എന്ന് പറഞ്ഞ ഇസഡിന് പകരം ഇതിനകത്ത് എസ് ആണ് എ ഓപ്ഷനകത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. ബി ഓപ്ഷനകത്ത് കൊടുത്തേക്കുന്നത് ഇവിടെ റൗർക്കേല ഇവിടെ ഒ ആണ്, ഇവിടെ എക്ക് പകരം ഒ ആണ്. സി ഓപ്ഷനാണ് ഇതിൻ്റെ correct answer. C option correct ഓർഡറിൽ തന്നെയാണ് ഇത് പറഞ്ഞേക്കുന്നത്. സി ഓപ്ഷൻ എന്ന് വെച്ചാൽ കറക്റ്റ് ഓർഡറിൽ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇതിൻ്റെ ആൻസർ സി ഓപ്ഷനാണ്. അടുത്തത് ഡി എന്ന് പറയുന്നത്, ഡിക്കകത്തുള്ള മിസ്റ്റേക്ക് എന്താണെന്ന് നോക്കിയാൽ നോക്കട്ടെ. മുഹമ്മദ് അൻസിൽ എന്ന MOUക്ക് പകരം O എന്നാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഡി ഓപ്ഷനകത്ത് തെറ്റ്. കറക്റ്റ് ഈ പറഞ്ഞ ഇതേപോലെ തന്നെ അഡ്രസ്സ് എഴുതിയേക്കുന്നത് സി ഓപ്ഷനാണ്. ആൻസർ സി ആണ്. ഓക്കെ ആണല്ലോ? നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒറ്റയാനെ കണ്ടെത്തുക. ഒറ്റ ഈ തന്നേക്കിനകത്ത് ഓട് വൺ അല്ലെങ്കിൽ ഒറ്റയാൻ ഏതാന്ന് നോക്കുക. നമുക്ക് വേറെ കാര്യമൊന്നുമില്ല, നിങ്ങൾ ഒറ്റ കാര്യം നോക്കിയാൽ ആറിന്റെ സ്ക്വയർ എത്ര? ആറിന്റെ സ്ക്വയർ എത്ര? 36. ഈ 36-ൻ്റെ കൂടെ രണ്ടും കൂടെ കൂട്ടുക, എത്ര കിട്ടും? 38. ഇതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ നോക്കിയേ, ഒൻപതിന്റെ സ്ക്വയർ എത്ര? 81. ഒൻപതിന്റെ സ്ക്വയർ 81. ഈ 81-ന്റെ കൂടെ എത്ര കൂട്ടണം? നാലൂടെ കൂട്ടുമ്പോഴാണ് 85 കിട്ടുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അടുത്ത 11-ന്റെ സ്ക്വയർ ഓക്കെ, 11-ന്റെ സ്ക്വയർ, 11-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? 121 എന്ന് കിട്ടും. 121. ഈ 121-ന്റെ കൂടെ എത്ര കൂടെ കൂട്ടണം? രണ്ടുകൂടെ കൂട്ടുമ്പോഴാണ് 123 എന്ന് കിട്ടുന്നത്. ഓക്കെ, അടുത്ത ഓക്കെ, 15-ന്റെ സ്ക്വയർ എടുത്തേ. 15-ന്റെ സ്ക്വയർ 225, 225. അതിൻ്റെ കൂടെ എത്ര കൂടെ കൂട്ടണം? രണ്ടുകൂടെ കൂട്ടണം. അപ്പോഴാണ് 227 എന്ന് കിട്ടുന്നത്. നിങ്ങൾ നോക്കിയേ, ആറിൻ്റെ സ്ക്വയർ 36, 36-ൻ്റെ കൂടെ രണ്ടുകൂടെ കൂടുമ്പോൾ 38. ക്ലിയർ ആണേ? അതേപോലെ ഒമ്പതിൻ്റെ സ്ക്വയർ 81, 81-ൻ്റെ കൂടെ നാലൂടെ കൂട്ടുമ്പോഴാണ് എത്ര കിട്ടുന്നത്? 81 നാല് കൂട്ടുമ്പോൾ 85 കിട്ടുന്നത്. 85. ക്ലിയർ ആണല്ലോ? അടുത്തത് 11-ന്റെ സ്ക്വയർ എത്ര? 121. 121-ന്റെ കൂടെ രണ്ടുകൂടെ കൂട്ടുമ്പോഴാണ് 123 കിട്ടുന്നത്.
ആ 15-ന്റെ സ്ക്വയർ എത്ര? 225. അതിൻ്റെ കൂടെ രണ്ടുകൂടെ കൂട്ടുമ്പോഴാണ് 220 കിട്ടുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ സ്ക്വയർ എടുത്ത് രണ്ട് കൂട്ടി പോവുക, സ്ക്വയർ എടുത്ത് രണ്ട് കൂട്ടി പോവുക. ഇതൊഴിച്ച് ഇതിവിടെ സ്ക്വയർ എടുത്തിട്ട് 4 കൂട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഓഡ് വൺ എന്ന് പറഞ്ഞാൽ 9:85 ആണ് ഇതിൻ്റെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്ത ക്വസ്റ്റ്യൻ അതെ 168 പ്ലസ് 72 ഡിവൈഡഡ് ബൈ 9 into 3, 9 into 3, 9 into 3 divided by 2 into 1 plus 12 by 4. ഇതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇത് വളരെ സിമ്പിളാണ്, വേറെ കാര്യമൊന്നുമില്ല. ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ബ്രാക്കറ്റ് ഒന്ന് ഓപ്പറേഷൻ്റെ ബ്രാക്കറ്റ് ഓപ്പറേഷൻ ആദ്യം നടത്താം. അപ്പോൾ എത്രയുണ്ട്? 168 പ്ലസ് 72-ന് 9 വെച്ചിരിക്കുക, 79, 9 8 72. അപ്പോൾ എന്താണ് ഇവിടെ 8 എന്ന് കിട്ടും. ഈ ബ്രാക്കറ്റ് ഓപ്പറേഷൻ കഴിഞ്ഞു. 72-നെ 9 വെച്ച് ഹരിച്ചപ്പോൾ 8 എന്ന് കിട്ടും. ഈ ബ്രാക്കറ്റ് പൊളിച്ചാൽ ഉടനെ എന്ത് ചെയ്യണം? ബ്രാക്കറ്റിന് വെളിയിൽ ഒരു 3 കിടപ്പുണ്ട്. ഈ ബ്രാക്കറ്റ് പൊളിച്ച ഉടനെ ഗുണനചിഹ്നം കൊടുക്കണം. ഗുണനചിഹ്നം ഓണല്ലോ. ഇനി വെളിയിൽ എന്ത് കിടപ്പുണ്ട്? ഒരു 3 കിടപ്പുണ്ട്. 3 അതും കൊടുത്തു. ഇത്ര ഓക്കെ ആണല്ലോ. അപ്പോൾ എന്ത് ചെയ്തു? ബ്രാക്കറ്റ് ഇടുമെന്ന് വെച്ചാൽ ഇൻറ്റു ചെയ്യാൻ അർത്ഥം ബ്രാക്കറ്റ്. അപ്പോൾ ബ്രാക്കറ്റ് പൊളിച്ച ഉടനെ നമ്മൾ എന്ത് ചെയ്തു? ഒരു ഇൻറ്റു കൊടുത്തു. ഡിവൈഡഡ് ബൈ നമുക്ക് എന്ത് എഴുതാം? 2 ഇൻറ്റു 1 പ്ലസ് 1 പ്ലസ് 12-നെ 4 വെച്ചിരിക്കുക. 12 4 വെച്ചിരിക്കുക എത്ര കിട്ടും? 3 കിട്ടും, 3 കിട്ടും. ഇത്രയും ഓക്കെ ആണല്ലോ. അപ്പോൾ 12 1 പ്ലസ് 12 4 വെച്ചിരിച്ചാൽ 3 കിട്ടും. ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി നമ്മൾ എങ്ങനെ ചെയ്യാം? 168 പ്ലസ് 8 ഗുണം 4 4 അല്ല 3 8 24, 24 ഡിവൈഡഡ് ബൈ ശ്രദ്ധിച്ചോണം, 8 3 ഗുണിച്ച് 24 ഡിവൈഡഡ് ബൈ എത്ര കിട്ടി? 2 ഇൻറ്റു 1 2 കൂട്ടും. 1 2 കൂട്ടിയാൽ 3, 1 2 കൂട്ടിയാൽ 3. കൂട്ടിയാൽ ബ്രാക്കറ്റിൻ്റെ ആവശ്യമില്ല, ബ്രാക്കറ്റ് പൊളിക്കുക. പൊളിച്ച ഉടനെ ഗുണന ചിഹ്നം കൊടുത്തിരിക്കണം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, നമുക്ക് ഇനി എൻ്റെ ഇത് എല്ലാവരും കൂട്ടാം. 8 4 12 2 ശിഷ്ടം 1, 6 8 8 1 9 1, 192 എന്ന് കിട്ടും. 192 ഡിവൈഡഡ് ബൈ 6 എന്ന് കിട്ടും. 198 92 ഡിവൈഡഡ് ബൈ 6. ഇത്രയും വരെ ഓക്കെ ആണല്ലോ. ഇനി എന്ത് ചെയ്യുക? ഇത് ബോട്ട് മാസ് പ്രകാരമുള്ള ക്വസ്റ്റ്യനാണ്. നമുക്ക് എന്ത് ചെയ്യാം? ഈ 6 വെച്ച് ഡിവൈഡ് ചെയ്യാം. 6 വെച്ച് ഹരിക്കുമ്പോൾ കണ്ടേ 3 6 3 6 18, ശിഷ്ടം 1, 2 6 12. ഇതിന്റെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് 32 കാര്യം ആ 19-നകത്ത് 6 2 പ്രാവശ്യം 3 പ്രാവശ്യം ആകുമ്പോൾ 18 വരും, ശിഷ്ടം 1 വരും. 12-നകത്ത് 6 2 പ്രാവശ്യം. ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് 32 ക്ലിയർ ആവുന്നുണ്ടല്ലോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യനാ. ബോട്ട് മാസ് പ്രകാരം ആദ്യം ശ്രദ്ധിക്കേണ്ട ഈ ബ്രാക്കറ്റ് ഓപ്പറേഷൻ നടത്തുക. ബ്രാക്കറ്റ് ഓപ്പറേഷൻ നടത്തുമ്പോൾ നമുക്ക് ഹരിച്ച് കിട്ടുന്ന സംഖ്യ ഏതാണോ അതിനെ 3 കൊണ്ട് വെളിയിലെ ബ്രാക്കറ്റ് പൊളിച്ച ഉടനെ ഇൻറ്റു ചെയ്തിരിക്കണം. അപ്പോൾ 3 8 24 കിട്ടും. ഈ 168 കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടി? 192. ഇവിടെ 12-നെ 4 വെച്ചരിക്കുമ്പോൾ 3 8 3 പ്ലസ് 1 4. കൂട്ടിയാൽ ബ്രാക്കറ്റ് അങ്ങ് പൊളിക്കുക. ബ്രാക്കറ്റ് പൊളിച്ചാൽ ഉടനെ ഗുണന ചിഹ്നം കൊടുക്കുക. ആ ഗുണന ചിഹ്നത്തെ 2-നെ 3 കൊണ്ട് ഇത് കൂട്ടിക്കിട്ടുന്ന സംഖ്യ 3 കൊണ്ട് ഗുണിക്കുമ്പോൾ 6. 192-നെ 6 വെച്ച് ഡിവൈഡ് ചെയ്യുക. ആൻസർ 32 എന്ന് കിട്ടും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്ത ക്വസ്റ്റ്യൻ ബോട്ട് മാസിനകത്ത് ക്വസ്റ്റ്യൻ ആണ്. ബോട്ട് മാസിനകത്ത് ശ്രദ്ധിച്ചേ, 168 into 72 divided by 9 into 3 divided by 2 into 1 plus 12 by 4. ഇതൊന്നുമില്ല, വളരെ എളുപ്പം ചെയ്യാം, വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് ബ്രാക്കറ്റ് ഓപ്പറേഷൻ ഒക്കെ നടത്തണം. Bracket operation. ഈ ബ്രാക്കറ്റ് ഓപ്പറേഷൻ നടത്തുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ 168 അതേപോലെ എഴുതണം. ഈ ബ്രാക്കറ്റ് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ 72-ന് 9 വെച്ച് ഹരിച്ചേക്കണം. 72-ന് 9 വെച്ചിരിക്കുമ്പോൾ 8 കിട്ടും. അപ്പോൾ ബ്രാക്കറ്റുള്ള ഹരണം കഴിഞ്ഞു. ഹരണം കഴിഞ്ഞാൽ ഉടനെ എന്തിരിക്കണം? ബ്രാക്കറ്റ് പൊളിച്ച ഉടനെ ഗുണന ചിഹ്നം കൊടുത്തിരിക്കണം. ഗുണനചിഹ്നം. ഈ ഗുണന ചിഹ്നം കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യണം? വെളിയിലുള്ള 3 കൊണ്ട് ഇതിനെ ഇൻറ്റു ചെയ്യണം. 3 കൊണ്ട് ഇൻറ്റു ചെയ്യണം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ. അപ്പോൾ ബ്രാക്കറ്റ് പൊളിച്ചു, പൊളിച്ച ഉടനെ ഗുണനചിഹ്നം കൊടുത്തു, divided by into 3 divided by. Next step ദാ ഇവിടെ 2 ഇൻറ്റു 1 പ്ലസ് 12-നെ 4 വെച്ചങ്ങരിക്കുക. 12-നെ 4 വെച്ചരിച്ച് എത്ര കിട്ടും നമുക്ക്? 3 കിട്ടും. 3, ഇത്രയേ ഉള്ളൂ. ഓക്കെ ആണല്ലോ? അപ്പോൾ 168 പ്ലസ് 8 ഇൻറ്റു 3 ഡിവൈഡഡ് ബൈ 2 ഇൻറ്റു 1 പ്ലസ് 3. ഇനി നോക്കാം, 168 പ്ലസ് 3 ഗുണം 8 24, 24 ഡിവൈഡഡ് ബൈ നമുക്ക് 2 ഇൻറ്റു വേണ്ട ഈ ബ്രാക്കറ്റുള്ളിൽ ആദ്യം ബ്രാക്കറ്റ് അങ്ങ് പൊളിക്കണം. 2 1 3 1 കുടുംബത്തിൽ കിട്ടി 4 കിട്ടി. കൂട്ടിക്കഴിഞ്ഞാൽ ബ്രാക്കറ്റിൻ്റെ ആവശ്യമില്ല, ബ്രാക്കറ്റ് പൊളിക്കുക. പൊളിച്ച ഉടനെ ഗുണം വെച്ചാൽ 4 ഇൻറ്റു 2, 4 ഇൻറ്റു 2. ഓക്കെ, ഇനി ഇതെല്ലാം അവിടെ അങ്ങ് കൂട്ടാം. ഇത് കൂട്ടുമ്പോൾ എത്ര കിട്ടി? 192 ഡിവൈഡഡ് ബൈ 8 എന്ന് കിട്ടും. 198 192 ഡിവൈഡഡ് ബൈ 8. കാര്യം ഇത് രണ്ടോട് കൂടുമ്പോൾ 192, 4 ഗുണം 2 8 എന്ന് കിട്ടും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? നമുക്കിനി എങ്ങനെ ചെയ്യാം? ഇതിനെ ഡിവൈഡ് ചെയ്യാം. ഡിവൈഡ് ചെയ്യാം. 19-നകത്ത് 8, ഈ 8 16, ഈ 8 16, ശിഷ്ടം 3, 4 8 32, 4 8 32. ആൻസർ എന്ന് വെച്ചാൽ 24 എന്ന് കിട്ടും. ശ്രദ്ധിച്ചോണം, ഇവിടെ ആദ്യം ബ്രാക്കറ്റ് പൊളിക്കുക. ബ്രാക്കറ്റ് പൊളിക്കുമ്പോൾ 72-നെ 9 വെച്ചരിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 8 എന്ന് കിട്ടും. 8-നെ 3 കൊണ്ട് ഗുണിക്കുക, മൂവെട്ട് 24 എന്ന് കിട്ടും. ഇത് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ 192. ഇനി താഴത്തത് ഈ ബ്രാക്കറ്റ് പൊളിക്കുമ്പോൾ ആദ്യം 12-നെ 4 വെച്ചരിക്കുക, 3 എന്ന് കിട്ടും. 3 പ്ലസ് 1 എന്ന് വെച്ചാൽ 4. 4 കൂട്ടിക്കഴിഞ്ഞാൽ ബ്രാക്കറ്റ് വേണ്ട, ബ്രാക്കറ്റ് പൊളിക്കുക. ബ്രാക്കറ്റ് പൊളിച്ച ഉടനെ ഗുണന ചിഹ്നം കൊടുക്കുക. 4 ഗുണം 2 8. 192-നെ 8 വെച്ച് ഹരിക്കുക, 24 എന്ന് കിട്ടും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. മീഡിയൻ കാണാൻ. ഈ തന്നേക്കുന്നതിന് മീഡിയൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മലയാളത്തെ മറ്റൊരു വീണമെങ്കിൽ മധ്യമം, മാധ്യം, മധ്യമം, മഹിതം, മീൻ, മീഡിയൻ, മോഡ്. മനസ്സിലായല്ലോ? ഇതിന്റെ മധ്യമം അല്ലെങ്കിൽ മീഡിയൻ കാണാനാണ്. അപ്പൊ ഈ മീഡിയൻ കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ തന്നേക്കുന്ന സംഖ്യയെ അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ എഴുതണം. ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ എഴുതണം. അല്ലെങ്കിൽ ചെറുതിൽ നിന്ന് വലുതിലേക്കോ വലുതിൽ നിന്ന് ചെറുതിലേക്കോ എഴുതണം.
എന്നിട്ട് അതിൽ നടുക്ക് വരുന്നതായിരിക്കും അതിൻ്റെ മീഡിയൻ. അതിൻ്റെ നടുക്ക് വരുന്ന സംഖ്യ ഏതാണോ അതാണ് മീഡിയൻ. നമുക്ക് നോക്കാം, ഇത് ആദ്യം ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാം. എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എടുക്കുന്ന എടുക്കുന്ന ടിക്കറ്റ് ടിക്കറ്റ് പോകണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാൻ മറന്നുപോയാൽ നിങ്ങൾക്ക് പണി കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം, തന്നതിൽ ഏറ്റവും ചെറുത് 6.10 ആണല്ലോ. നമുക്ക് ആദ്യം എടുത്തു 6.10. അടുത്തത് 6.10. ഓക്കെ, അടുത്തത് 6.1 കഴിഞ്ഞാൽ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ 6.15, 6.15 അതും എടുത്തു. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, 6.18, 6.18. ക്ലിയർ ആണല്ലോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ 6.20, 6.20. അടുത്തതും 6.20. ഓക്കെ, അതും എടുത്തു. ഇനി അടുത്ത 6.21, 6.21. അടുത്തത് ലാസ്റ്റ് 6.25. എല്ലാം എടുത്തു, എല്ലാം എടുത്തുണ്ട്. കറക്റ്റ് ഓർഡർ, ചെറുതിൽ നിന്ന് വലുതേക്ക് നമ്മൾ കറക്റ്റ് ഓർഡറിൽ എടുത്തു. ഇനി എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിയേ, 1 2 3 4 5 6 7 8 എണ്ണം. ഇപ്പൊ 7 എണ്ണം ഉള്ളെങ്കിൽ നടുക്ക് ഒരെണ്ണം വരും, നാലാമത്തെ സംഖ്യയാണ് നടുക്ക് വരും. ഇപ്പൊ 3 എണ്ണം ഉള്ളെങ്കിൽ രണ്ടാമത്തെ സംഖ്യ നടുക്ക് വരും, അപ്പുറം ഇപ്പുറം 1. 5 സംഖ്യ ഉള്ളെങ്കിൽ മൂന്നാമത്തെ സംഖ്യ നടുക്ക് വരും, അപ്പുറം 2 ഇപ്പുറം 2. 7 എണ്ണം ഉള്ളെങ്കിൽ നാലാമത്തെ സംഖ്യ നടുക്ക്, അപ്പുറം 2 ഇപ്പുറം 2. പക്ഷെ ഇവിടെ 8 എണ്ണം ഉണ്ട്. 8 എണ്ണം ആകുമ്പോൾ നടുക്ക് ഒരെണ്ണം വരത്തില്ല, പകരം നടുക്ക് രണ്ടെണ്ണം വരും. നടുക്ക് രണ്ടെണ്ണം. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പുറത്ത് മൂന്നെണ്ണം അപ്പുറത്ത് മൂന്നെണ്ണം വന്നാൽ നടുക്ക് വരുന്നത് ഈ രണ്ട് രണ്ട് സംഖ്യ, ഈ രണ്ട് സംഖ്യ 6.18 6.20, ഇത് രണ്ടുമാണ് നടുക്ക് വരുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ വേറെ പ്രത്യേകിച്ച് ചെയ്യേണ്ട, തമ്മിലങ്ങ് കൂട്ടുക, തമ്മിൽ കൂട്ടുക. 6.18 എന്ത് കിട്ടും? 6.20. തമ്മിൽ കൂട്ടിയിട്ട് പകുതി അങ്ങ് എടുക്കുക, തമ്മിൽ കൂട്ടിയിട്ട് പകുതി അങ്ങ് എടുത്ത് വെച്ചാൽ മതി. വേറെ പ്രത്യേകിച്ച് കാര്യം ചെയ്യണ്ട. 8ഉം 0 കൂട്ടുമ്പോൾ 8, ഓക്കെ, 1ഉം 2 കൂട്ടുമ്പോൾ 3, ഓക്കെ, യെസ്, 6 6 കൂടുമ്പോൾ 12, 12.38 എന്ന് കിട്ടും. 12.38 ഡിവൈഡഡ് ബൈ 2, 12.38, 12.38 ഡിവൈഡഡ് ബൈ 2 എന്ന് കിട്ടും. ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഹരിക്കാം. 12-ന്റെ പകുതി എത്ര? 6. പോയിന്റ് കൊടുക്കുക, 1 2 2 9 2 18. ആൻസർ 6.19. തിരിച്ച് നടുക്ക് ഒരെണ്ണേ വന്നിട്ടുള്ളെങ്കിൽ അതാണ് ആൻസർ. നടുക്ക് ഒരെണ്ണേ ഉള്ളെങ്കിൽ അതാണ് ആൻസർ. പക്ഷെ ഇവിടെ നടുക്ക് രണ്ടെണ്ണം വന്നതിനാൽ അത് രണ്ടുകൂടെ കൂട്ടിയിട്ട് പകുതി എടുക്കുക. പലരും പറയാറുണ്ട് മീഡിയൻ എന്ന് വെച്ചാൽ നടുക്ക് വരുന്നതാ. നടുക്ക് വരുന്ന കാര്യം അങ്ങ് എടുത്തേക്കരുത്. ഇതിനകത്ത് നടുക്ക് വരുന്ന സംഖ്യ എന്ന് പറയുന്നുണ്ട് 1 2 3 4. ഇപ്പൊ നടുക്ക് ഇപ്പൊ രണ്ടെണ്ണം വന്ന ഇത് തമ്മിലല്ല എടുക്കേണ്ടത്. അതിനെ അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ എഴുതിയതിന് ശേഷം മാത്രമേ നടുക്ക് വരുന്നത് എടുക്കാവുള്ളൂ. ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. നമ്മളൊരു കോഡ് ഭാഷ തന്നിട്ടുണ്ട്. വൈറ്റ് എന്നുള്ളത് നമുക്ക് എഴുതുന്നത് JUVGR, എങ്കിൽ ബ്ലാക്ക് എന്നുള്ളത് എങ്ങനെയാണ് എഴുതുന്നത്? ഇതാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഇത് പലരും പല രീതിയിലൊക്കെ ചെയ്യും. നിങ്ങൾ ഒറ്റ കാര്യം മാത്രം നോക്കുക. ഈ ഒരു ലെറ്റർ ഇവിടെ തന്നേക്കുന്ന ഡബ്ല്യൂയും ജെയും തമ്മിലുള്ള ഡിഫറൻസ് എത്ര ലെറ്ററിൻ്റെ ഡിഫറൻസ് ഉണ്ടോ നോക്കണം. ഏകദേശം 13 ലെറ്ററിൻ്റെ അടുത്ത് ഡിഫറൻസ് ഉണ്ട്. ഓക്കെ ആണല്ലോ. അങ്ങനെ വന്നാൽ നിങ്ങൾ വേറെ പ്രത്യേകിച്ച് ചെയ്യേണ്ട. ഇത് ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ നോട്ടെ, ഡബ്ല്യു, ഈ ഡബ്ല്യു എന്ന് പറയുന്ന ലെറ്ററിനോട് മേളിൽ കിടക്കുന്ന ലെറ്ററാണ്. നമ്മളിത് എങ്ങനെ എഴുതുന്ന വെച്ചാൽ എ തൊട്ട് എം വരെ 13 ലെറ്റർ ആദ്യം എഴുതണം. എ തൊട്ട് എം വരെ 13 ലെറ്റർ. അടുത്ത എൻ തൊട്ട് ഇസഡ് വരെ ബാക്കി 13 ലെറ്റർ അതിൻ്റെ തൊട്ട് താഴെ എഴുതണം. ഓക്കെ, എ തൊട്ട് എം വരെ 13 ലെറ്റർ ആദ്യം എഴുതണം. ബാക്കി 13 ലെറ്റർ എൻ തൊട്ട് നമ്മൾ ഇവിടെ എഴുതണം. ഇനി നോക്കാം, ഡബ്ല്യുവിന് നമുക്ക് ജെ എങ്ങനെ കിട്ടുന്നത്? ഡബ്ല്യുവിന് തൊട്ട് മേള നമ്പറാണ് ജെ, ലെറ്ററാണ് ജെ. അടുത്തൊക്കെ എച്ച്, എച്ചിൻ്റെ തൊട്ട് താഴെയുള്ള എച്ചും ഏറെക്കോട്ട റിലേഷൻ എച്ചും യുവും തമ്മിലാണ്, എച്ചും യുവും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, ഇനി നോക്കാം. ഇനി അടുത്ത പറയുന്നത് ഐ ആണ്. ഐയും എന്താണ് ഇവിടെ ഐയുമായിട്ട് ഐയുടെ റിലേഷൻ വരുന്നത് നോക്കിയേ. ഐക്ക് വി ആണ് റിലേഷൻ, ഐക്ക് വി കണ്ട വി ആണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, ഇവിടെ അടുത്ത പറയുന്നത് ടി, ടിയുടെ റിലേഷൻ ജി ആണ്, ടിയുടെ റിലേഷൻ ജി ആണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, അടുത്തെന്ന് പറയുന്നത് ഇ ആണ്. ഇയുടെ റിലേഷൻ എന്ന് പറയുന്നത് ആർ ആണ്. ഇയുടെ റിലേഷൻ ആർ ആണ്. ക്ലിയർ ആണ്? ഇ ആർ. ഇതേ കോഡ് ഭാഷയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ബി, ബിയുടെ റിലേഷൻ എന്ന് പറഞ്ഞാൽ ബി, ബിക്ക് തൊട്ട് താഴെ വരുന്നത് ഒ ആണ്. ബിയുടെ തൊട്ട് താഴെ വരുന്നത് ഒ, ഒ എഴുതി, ഒ. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, യെസ്. അടുത്തത് ഒ എഴുതി, ബി ബ്ലാക്ക്, ബ്ലാക്ക്, ബിക്ക് തൊട്ട് താഴെ ഒ വരും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇനി അടുത്ത എല്ല്, എല്ലിൻ്റെ താഴെ വൈ ആണ് വരുന്നത്. എല്ലിൻ്റെ താഴെ വൈ. അപ്പോൾ ഇവിടെ എന്ത് കൊടുക്കണം? വൈ വരും. മനസ്സിലായല്ലോ? അപ്പോൾ ഒ വൈ, ഒ വൈ തുടങ്ങുന്ന രണ്ട് ഓപ്ഷനാണ്. ഒ വൈയിൽ രണ്ട് ഓപ്ഷനും ഒ എക്സിലാണ് രണ്ട് ഓപ്ഷൻ തുടങ്ങുന്നത്. ഓക്കെ ആണല്ലോ? O Y. Okay, yes. ഇനി അടുത്ത് നോക്കാം, അടുത്ത് നോക്കാം എ, എ എന്ന് പറയുന്നത് തൊട്ട് താഴെ വരുന്നത് എൻ ആണ്. എ എൻ, എൻ ആണ്. ഓക്കെ ആണല്ലോ? O Y N, O Y N, O Y N. ഇവിടെ ഒ വൈ എന്നിൽ തുടങ്ങുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. ഇതിൻ്റെ ആൻസർ സി ഓപ്ഷനാണ് ആൻസർ വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ബാക്കി ലെറ്റർ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എ കഴിഞ്ഞ അടുത്ത സി, സിക്ക് തൊട്ട് താഴെ വരുന്നത് പി ആണ്. സിക്ക് തൊട്ട് താഴെ വരുന്നത് പി ആണ്. ഉണ്ട് പി. ഓക്കെ, ഇനി അടുത്തത് കേക്ക്, കേക്ക് തൊട്ട് താഴെ വരുന്നത്, കേക്ക് തൊട്ട് താഴെ വരുന്നത് എക്സ് ആണ്. കേക്ക് തൊട്ട് താഴെ വരുന്നത് എക്സ് ആണ്. കെയുടെ തൊട്ട് താഴെ വരുന്നത് എക്സ് ആണ്. ഉണ്ട് എക്സും വന്നു. Okay, X. Okay, ഇതിൻ്റെ ആൻസർ സി ഓപ്ഷനാണ് ഇതിൻ്റെ ഫൈനൽ ആൻസർ എന്ന് വെച്ചാൽ മൊത്തത്തിൽ 13 ലെറ്റർ, 26 ലെറ്ററിൽ 13 ലെറ്റർ എഴുതുക, ബാക്കി 13 ലെറ്റർ താഴെ എഴുതുക. എന്നതിന് ശേഷം മേളത്തെ താഴത്തെ ലെറ്റർ ഏതാണോ വരുന്നത് അതിന് ഓർഡർ താഴെ വരുന്ന ലെറ്റർ ഏതാണോ അതാണ് മാത്രം നമ്മൾ നോക്കി വെച്ചാൽ മതി. വളരെ സിമ്പിളാണിത്. ഓക്കെ ആണല്ലോ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1-നും 50-നും ഇടയ്ക്ക് വരുന്ന ഇരട്ട സംഖ്യകളുടെ തുക എത്ര? ഇരട്ട സംഖ്യ 1-നും 50-നും ഇടയ്ക്ക് വരുന്ന ഇരട്ട സംഖ്യ എന്ന് വെച്ചാൽ ഇരട്ട സംഖ്യ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ 2-ലായിരിക്കും, വന്ന് അവസാനിക്കുന്നത് 48-ലുമായിരിക്കും. ഇതാണ് 1-നും 50-നും ഇടയ്ക്കുള്ള. എന്ന് വെച്ചാൽ 1 മുതൽ 50 വരെ എത്ര ഇരട്ട സംഖ്യ ഉണ്ടെന്ന് നോക്കിയാൽ, അല്ല 1 മുതൽ 48 വരെ എത്ര ഇരട്ട സംഖ്യ ഉണ്ടെന്ന് നോക്കണം. എണ്ണം നമുക്ക് കണ്ടുപിടിക്കണം. എത്ര? 48 വരെ എണ്ണം എത്ര ഉണ്ടെന്ന് വെച്ചാൽ ഇരട്ട സംഖ്യയുടെ പ്രത്യേകത ആദ്യം ഒരു ഒറ്റ സംഖ്യ, പിന്നെ ഒരു ഇരട്ട സംഖ്യ, പിന്നെ ഒരു ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യ, ഇങ്ങനെയാണ് പോകുന്നത്. എണ്ണൽ സംഖ്യയുടെ പ്രത്യേകത ഒരൊറ്റ സംഖ്യ, ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ. 1 3 5 7 9 ഒറ്റ സംഖ്യ, 2 4 6 8 10 ഇരട്ട സംഖ്യ. മനസ്സിലായല്ലോ? ഇങ്ങനെ പോകുന്നതിനാണ് നമ്മൾ എന്താ പറയുന്നത്? എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ എണ്ണൽ സംഖ്യ 1 മുതൽ 50 വരെ എത്ര എണ്ണൽ സംഖ്യ ഉണ്ടെന്ന് വെച്ചാൽ 50 എണ്ണം ഉണ്ട്. 1 മുതൽ 50 വരെ എത്ര ഒറ്റ സംഖ്യ ഉണ്ടെന്ന് വെച്ചാൽ 25ഉം, 1 മുതൽ 50 വരെ എത്ര ഇരട്ട സംഖ്യ ഉണ്ടെന്ന് വെച്ചാലും 25ഉം. നമുക്ക് 1 മുതൽ 48 വരെ മതി. അപ്പം 48 വരെ എത്ര ഒറ്റ സംഖ്യ ഉണ്ടെന്ന് വെച്ചാൽ എത്രയാണ്? പിന്നെ എത്ര? 24ഉം എത്ര ഇരട്ട സംഖ്യ ഉണ്ടെന്ന് വെച്ചാലും 24 എണ്ണമാണ്. അതെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് വെച്ചാൽ ഈ അവസാന സംഖ്യയുടെ പകുതി ഇങ്ങ് എടുത്താൽ മതി. അവസാന സംഖ്യ ഇരട്ട സംഖ്യ എത്ര? 1 മുതൽ 50 വരെ എത്ര ഉണ്ട്? 48 വരെ, 50-ന് ഇടയിലാണ്. അപ്പം 48 വരെ എത്ര ഉണ്ടെന്ന് വെച്ചാൽ 48-ൻ്റെ പകുതി എടുക്കുക. 48-ൻ്റെ പകുതി എത്ര? 24 എന്ന് കിട്ടും. അപ്പം 24 ഇരട്ട സംഖ്യകളാണ് ഉള്ളത്. നമുക്ക് തുകയാണ് വേണ്ടത്. നമുക്ക് വേണ്ടത് തുകയാണ്. ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ ഇക്വേഷൻ എന്താ? ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ ഇക്വേഷൻ n into n plus ആണ്. n into n plus 1 ആണ്. N into n plus 1, n into n plus 1. N എന്ന് വെച്ചാൽ നമുക്ക് കിട്ടി, എണ്ണം കിട്ടി എത്ര? 24 എണ്ണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? 24 ഇൻറ്റു n plus 1, 24 plus 1 എത്ര? 25. എന്നിന്റെ വാല്യൂ 24, 24 പ്ലസ് 1 എത്ര? 25 എന്ന് കിട്ടി. ക്ലിയർ ആവുന്നുണ്ടല്ലോ? 24 ഇൻറ്റു 25, 25 ഇൻറ്റു 25 625. അപ്പൊ 24 ഇൻറ്റു 25 എന്ന് പറയുമ്പോൾ 625 ഒന്ന് കുറച്ചാൽ മതി, 600 ആണ് ഇതിന്റെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? Okay, n into n plus 1 ആണ് ഇരട്ട സംഖ്യകളുടെ തുക. 1-നും 50-നും ഇടയിൽ, 1-നും 50-നും ഇടയിലാകുമ്പോൾ 2-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 48-ൽ അവസാനിക്കും. മനസ്സിലായോ? അപ്പൊ 48 വരുമ്പോൾ 48-ന്റെ പകുതി 24 എണ്ണൽ സംഖ്യകളേ ഉള്ളൂ, ആ ഇരട്ട സംഖ്യകളുള്ളൂ. 24 എണ്ണൽ സംഖ്യയുടെ ഇരട്ട സംഖ്യയുടെ തുക കണ്ടുപിടിക്കാൻ n into n plus 1, 24 into 25 600 ആണ് ഇതിന്റെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരേ ചുറ്റളവുള്ള ചതുരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണം ഉൾക്കൊള്ളുന്നത്, ഏറ്റവും വിസ്തീർണം ഉള്ളതിൻ്റെ നീളവും വീതിയും തമ്മിലുള്ള ബന്ധമെന്ത്? ക്ലിയർ ആവുന്നുണ്ടല്ലോ? ആണ്ടെ, ഒരേ ചുറ്റളവുള്ള ചതുരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള ബന്ധമെന്ത്? ഇതാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരേ ചുറ്റളവുള്ള ചതുർഭുജങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണം ഉൾക്കൊള്ളുന്നത് സമചതുരത്തിലായിരിക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഏറ്റവും കൂടുതൽ വിസ്തീർണം ഉൾക്കൊള്ളുന്നത് സമചതുരത്തിൽ. ഒരേ ചുറ്റളവുള്ള പിന്നെ ചതുർഭുജങ്ങളിൽ, നാല് വശമുള്ള രൂപങ്ങളെയാണ് ചതുർഭുജം, അതിൻ്റെ വിസ്തീർണം ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്നത് സമചതുരത്തിലാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, ഈ സമചതുരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? സമചതുരത്തിന്റെ പ്രത്യേകത നീളവും വീതിയും തുല്യമായിരിക്കും. സമചതുരം, സമചതുരത്തിന്റെ പ്രത്യേകത നീളവും വീതിയും തുല്യമായിരിക്കും. സ്ക്വയർ ആണ്. ഇത് എ ആണെങ്കിൽ ഇത് എ ആണ്, ഇത് എ ആണ്, എ ആണ്. നമുക്ക് നാല് ഓപ്ഷൻസ് നോക്കാം. നീളം വീതിയുടെ പകുതിയാണ്. നീളവും വീതിയും പകുതിയല്ല, നീളവും വീതിയും തുല്യമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ നീളം വീതിയുടെ പകുതിയാണ്, അല്ല വീതി നീളത്തിന്റെ പകുതിയാണ്. വീതി നീളത്തിന്റെ പകുതിയൊന്നുമല്ല, രണ്ടും തുല്യമാണ്. അടുത്ത സി ഓപ്ഷൻ നീളവും വീതിയും തുല്യമാണ്. ഇവിടെ നീളവും വീതിയും തുല്യം തന്നെയാണ്. സി ഓപ്ഷനാണ് ഇതിന്റെ ആൻസർ. അടുത്തത് നീളം വീതിയുടെ 3 മടങ്ങാണ്. നീളം വീതിയുടെ 3 മടങ്ങൊന്നുമല്ല, നീളവും വീതിയും തുല്യം തന്നെ. മനസ്സിലായല്ലോ? അപ്പോൾ നീളവും വീതിയും തുല്യമായിരിക്കും. ഒരേ ചുറ്റളവിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണം ഉൾക്കൊള്ളുന്ന ദ്വിമാന രൂപം ഏതാണെന്ന് നമ്മളോട് ചോദിച്ചാൽ വൃത്തമാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഒരേ ചുറ്റളവിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണം ഉൾക്കൊള്ളുന്ന ദ്വിമാന രൂപം ഏതാണെന്ന് ചോദിച്ചാൽ വൃത്തവും, ഒരേ ചുറ്റളവിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണം ഉൾക്കൊള്ളുന്ന ചതുർഭുജം ഏതാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ചതുരം ഏതാണെന്ന് ചോദിച്ചാൽ, നാല് വശമുള്ളതിനെ ചതുർഭുജം അല്ലെങ്കിൽ ചതുരം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? സമചതുരമായിരിക്കും ആൻസർ. ഇതിൻ്റെ സി ഓപ്ഷൻ ആൻസർ നീളവും വീതിയും തുല്യമായിരിക്കും. ഈ ചോദിച്ച ഇന്നത്തെ ക്വസ്റ്റ്യൻസിനകത്ത് ഒരു ക്വസ്റ്റ്യൻ പോലും പാടുള്ള ഒറ്റ ക്വസ്റ്റ്യനും ഇല്ലായിരുന്നു. ഒരു മിനിമം ആവറേജായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് പോലും 8 മാർക്ക് മേടിക്കാം. കറക്റ്റ് അത്യാവശ്യം കണക്കറിയാവുന്നതിന് 10-ൽ 10 മേടിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, നമുക്ക് അടുത്ത മറ്റൊരു ക്വസ്റ്റ്യനും മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ബൈ.